അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെറിയൊരു അനുഭവം പറയാം. ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. കണ്ണ് കാണിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ തൊട്ട് മുന്നിലായിട്ട് ഒരമ്മയും രണ്ട് മക്കളും. മക്കളെന്ന് പറയുമ്പോൾ ഒരു എട്ട് വയസ്സുള്ള മോളും ഒരു ഒന്നര രണ്ട് വയസ്സൊക്കെ പ്രായമുള്ള ഒരു മോനും. അപ്പം അവിടെ മോളെയാണ് കണ്ണ് കാണിക്കേണ്ടത്. ഈ കണ്ണ് ഡോക്ടർ കാണുന്നതിന് മുന്നേ സിസ്റ്റർ വന്നിട്ട് എന്ത് ചെയ്യും, നമ്മുടെ കണ്ണിൽ ഒരു ഡ്രോപ്സ് ഒഴിക്കും, ഒരു മരുന്ന് ഒഴിച്ച് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യണം അല്ലേ. അങ്ങനെ ഊഴം, അടുത്ത ഊഴം മോളുടേതാണ്. സിസ്റ്റർ ഇങ്ങനെ മരുന്നും കൊണ്ട് വരുന്നുണ്ട്. അടുത്തെത്തിയപ്പോൾ തന്നെ മോള് മുഖം തിരിച്ചു, കരച്ചിലായി, ഒച്ചയായി. ഒച്ച മാറുന്നതിനനുസരിച്ചിട്ട് അമ്മയുടെ ഒച്ച മാറുന്നുണ്ട്. അമ്മ ഷൗട്ട് ചെയ്യുന്നുണ്ട്, പേടിപ്പിക്കുന്നുണ്ട്. സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ മിണ്ടാതിരിക്ക്, ഞാൻ ചെയ്തോളാം. ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ സിസ്റ്റർ അങ്ങനെ മയത്തിൽ പറഞ്ഞു. പിന്നെ സിസ്റ്ററുടെ ശബ്ദവും ഉയർന്നു, മോളനുസരിച്ചു. അങ്ങനെ മോള് ഡ്രോപ്സ് ഒഴിച്ചു. ഡ്രോപ്സ് ഒഴിച്ചു കഴിഞ്ഞപ്പം മോളുണ്ടായത് ഇങ്ങനെയായിരുന്നു. കണ്ണ് ഇറുകി അടച്ചിട്ട് ഇങ്ങനെ ഒരു ഫേസിലായിരുന്നു അവള് ഉണ്ടായത്. അതായത് എല്ലാ പേടിയും അരക്ഷിതാവസ്ഥയും ഭയവും സങ്കടവും വിതുമ്പലൊക്കെ ആ മുഖത്ത് ഉണ്ടായിരുന്നു. ഞാൻ ഇൻസെക്യൂർ ആണ് എന്ന് ആ മുഖത്തിങ്ങനെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പം ഞാൻ അമ്മയെ നോക്കിയപ്പം അമ്മ ഒരു സമാധാനത്തിലാണ്. അതായത് മോളുടെ കണ്ണിൽ മരുന്നൊഴിച്ചല്ലോ എന്നൊരു സമാധാനത്തിൽ അമ്മയുടേതായിട്ടുള്ള കാര്യത്തിൽ ബിസിയാണ്. ചെറിയ മോനെ നോക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യത്തിൽ അമ്മ എന്താണ് ഒരു സമാധാനത്തിൽ തൊട്ടടുത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, നിങ്ങളൊന്ന് മോളുടെ കൈ ഒന്ന് പിടിക്കോ എന്ന് ചോദിച്ചു. അപ്പോൾ കൈ ഇങ്ങനെ മുട്ടിൻ്റെ മേലെ വെച്ചിരുന്നതാണ്. മോളുടെ കൈയുള്ളത് അവളുടെ കാൽമുട്ടിൻ്റെ മേലെയാണ്. ആ കൈയിലേക്ക് അമ്മ ഒന്നിങ്ങനെ തൊട്ടിട്ടേ ഉള്ളൂ, ഒന്നിങ്ങനെ അവൾ അറിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. ആ സമയം കൊണ്ട് അവൾ ചെയ്തത്, അവളുടെ മറ്റേ കൈ കൊണ്ട് എന്താണ് അമ്മയുടെ കയ്യിലങ്ങനെ അമർത്തി ഒരു പിടുത്തം പിടിക്കുകയാണ്. ആ പിടുത്തത്തിൻ്റെ ശക്തി കണ്ടാൽ നമുക്ക് അറിയാം. ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചിട്ടുണ്ടാവും, അത് അറിഞ്ഞിട്ടുണ്ടാവും. എന്ത് ആ സമയത്ത് ആ മോൾക്കുണ്ടായിരുന്ന ഒരു ഫീലിംഗ് എന്താണ് എന്നുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളെ അത്യാവശ്യമുണ്ട്. അവർ നമ്മളെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
അവർ ഈ ലോകത്ത് ഏറ്റവും സേഫായിട്ടിരിക്കുന്നത് നമ്മുടെ കൈകളിലും നമ്മുടെ നെഞ്ചിലുമാണ്. അതങ്ങ് കൊടുത്തേക്കുക. അത് ചെറിയ കുട്ടിയാണെങ്കിലും വലിയ മക്കളാണെങ്കിലും ആ കൊടുക്കാനുള്ളത് പിശുക്ക് കാണിക്കാതെ അങ്ങ് കൊടുത്തേക്കുക. നമ്മുടെ അടുത്ത് അവർ സേഫാണ് എന്നുള്ളത് നമ്മൾ അവരെ അനുഭവിപ്പിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മുടെ മക്കള് അതനുഭവിക്കുമ്പോഴാണ് അവരുടെ പ്രശ്നങ്ങളും അവരുടെ സങ്കടങ്ങളും അവരുടെ കാര്യങ്ങളൊക്കെ അവർ നമ്മളോട് വന്ന് പങ്കുവെക്കുന്നത്. അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ അവർക്ക് മാർക്ക് കുറഞ്ഞു പോയാൽ, അല്ലെങ്കിൽ വീട്ടിലുള്ള എന്തെങ്കിലും സാധനങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോയാൽ അതിലവർക്ക് സങ്കടമുണ്ട്, അതിലവർക്ക് സങ്കടവും വിഷമവുമുണ്ട്. ആ സങ്കടത്തിലും വിഷമത്തിലുമാണ് അവർ നിൽക്കുന്നത് എന്ന ബോധം നമുക്കുണ്ടാവണം. ആ സങ്കടത്തിൻ്റെയും വിഷമത്തിൻ്റെയും കൂടെ നമ്മൾ പോയിട്ട് ആക്രോശിക്കാൻ നിൽക്കരുത്. അതിന് പകരം അവരെ എന്താക്കുക? നമ്മളൊന്ന് ചേർത്ത് പിടിക്കുക. അതിലൂടെ എന്താണ് അവർ പഠിക്കുന്ന, അവരൊന്ന് അനുഭവിക്കുന്ന വലിയൊരു അനുഭവമുണ്ട്. ഒരു സുരക്ഷിതത്വമാണ് ഏറ്റവും ആദ്യം അവരനുഭവിക്കുന്നത്. അതിലൂടെ ഏറ്റവും നല്ല ഗുണങ്ങളാണ് അവർ പഠിക്കുന്നത്. ഇൻഷാ അല്ലാഹ്.